കല്ലുമുള്ളോ കായ്ക്കോത്തെ സ്വാമിയേ അയ്യപ്പോ. നമ്മൾ പമ്പലെത്തി. കൈക്ക് നമ്മൾ പനാനി പോണു.
പളനിയിലുള്ളത്.
പനാനി നമ്മൾ മീനാച്ചിന് നമ്മൾ ഇനി എനിക്കിത് അറിയില്ല.
കുഞ്ഞു മാളികപ്പുറത്തെ കുഞ്ഞു വ്ളോഗറാക്കി മാറ്റിയിരിക്കുകയാണ് swami അയ്യപ്പൻ. 5 ദിവസത്തെ sabarimala തീർത്ഥയാത്രയിൽ ഓരോ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോഴും ആ വിവരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു ഈ മിടുമിടുക്കി.
ഹായ്. നമ്മള് ബസ്സിൽ പോണം.
sabarimala ക്ക് പോകുന്ന പറ.
sabarimala ക്ക് പോണം.
ആ, ഓക്കെ ഗൈസ് പറ.
Okay guys.
Bye bye.
നമ്മൾ പമ്പലെത്തി. ഇനി എന്നിട്ട് പോയി ഞാൻ മാറ്റി.
ഓക്കെ.
ഓക്കെ നമ്മൾ തിരുപ്പണി പോയോ.
തിരുപ്പുറം കുണ്ട്രം പറ.
തിരുപ്പതി കുണ്ടോളം.
ആ, അടുത്ത പോകുന്നത് രാമേശ്വരം.
അടുത്ത പോണ നമ്മൾ മീനാച്ചിന്.
sabarimala ക്ക് എത്തിയില്ലേ?
അയ്യനെ കാണാൻ കറുപ്പുടുത്ത് മാലയണിഞ്ഞ് വ്രതശുദ്ധിയോടെ സ്വാമിയേ ശരണമയ്യപ്പ എന്ന മന്ത്രമുരുവിട്ട് അച്ഛൻ സജേഷിന്റെ കൈപിടിച്ചാണ് ശിങ്കാരി എന്ന് പ്രിയപ്പെട്ടവർ വിളിക്കുന്ന സദ്ഗമയ യാത്ര ആരംഭിച്ചത്. ആ കുഞ്ഞു ശരണം വിളിയിൽ ഭക്തി മാത്രമായിരുന്നില്ല, നിഷ്കളങ്കതയുടെ ഭംഗി കൂടിയുണ്ടായിരുന്നു.
സ്വാമിയേ കല്ലുമുള്ളോ കായ്ക്കോത്തെ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ ദേവിയേ ദേവിനെ.
പ്രായം 3-നോടടുക്കുമ്പോഴാണ് അച്ഛന്റെ കൂടെയുള്ള ഈ ദീർഘദൂര യാത്ര. 42 സ്വാമിമാരടങ്ങുന്ന സംഘത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ എന്ന പരിഗണന എല്ലാവരും നൽകിയപ്പോൾ സദ്ഗമയക്ക് അത് കൂടുതൽ ഊർജമായി. 5 ദിവസത്തെ യാത്രയിൽ അമ്മ കൂടെ ഇല്ലാതിരുന്നിട്ടും കുഞ്ഞു മാളികപ്പുറത്തിന് യാതൊരുവിധ ആശങ്കയും ഉണ്ടായിരുന്നില്ല. sabarimala ക്ക് പുറമെ മധുര, തിരുപ്പുറമുണ്ട്ര, ധനുഷ്കോടി, രാമേശ്വരം, പളനി തുടങ്ങിയ ക്ഷേത്രങ്ങളിലാണ് സംഘം സന്ദർശനം നടത്തിയത്. പുതിയ കാഴ്ചകൾ കുഞ്ഞു മാളികപ്പുറത്തിന്റെ കണ്ണുകളെ അത്ഭുതപ്പെടുത്തി. എല്ലായിടത്തെത്തുമ്പോഴും അച്ഛൻ സജേഷിന്റെ ഫോണിൽ സദ്ഗമയുടെ ഒരു വീഡിയോ ഉണ്ടാകും. കണ്ണൂർ കിഴുന്ന സ്വദേശികളായ സജേഷ്, ധനുഷ ദമ്പതികളുടെ മൂത്ത മകളാണ് സദ്ഗമയ. വീട്ടിൽ ചെന്ന് അനുഭവങ്ങൾ പങ്കുവെക്കാൻ കുഞ്ഞനുജത്തി ജ്യോതിർഗമയ കൂടിയുണ്ട്. ഇത് ഈ മിടുക്കിയുടെ ചെറിയൊരു തുടക്കം മാത്രമാണ്. വലിയ യാത്രകളും വലിയ അനുഭവങ്ങളും പങ്കുവെക്കാൻ സദ്ഗമയ ഇനിയും നമുക്ക് മുന്നിലെത്തും.
ഹായ്.
സ്വാമിയേ കല്ലുമുള്ളോ ആയിക്കോട്ടെ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ ദേവിയേ ദേവിനെ.